ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. തായ്ലാൻഡിലേക്ക് ഞങ്ങളൊരു ട്രിപ്പ് പോയ വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോണത്. എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സെഫിയ ട്രാവൽസ് ഗ്രൂപ്പിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. മുപ്പത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണിത്. പല ഏജ് ഗ്രൂപ്പിൽ പെട്ടിട്ടുള്ളവരാണ് ഞങ്ങളെല്ലാവരും. ന്യൂലി മാരീഡ് കപ്പിൾസും കുട്ടികളും റിട്ടയർഡ് ആയിട്ടുള്ള മാഷുമാരും ടീച്ചറും ഒക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പായിരുന്നു ഇത്. ഷൊർണൂരിൽ നിന്നും ഉച്ചക്കാണ് ഞങ്ങൾ ട്രെയിൻ കയറിയിട്ടുള്ളത്. അവിടെ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഏഴര എട്ട് മണിയാവുമ്പോഴേക്കും എയർപോർട്ടിൽ എത്തണമെന്ന് നമ്മുടെ ഗ്രൂപ്പിലെ ഗൈഡായ അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. എയർ ഏഷ്യ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ തായ്ലാൻഡിലേക്ക് പോണത്. ഇപ്പോൾ ഫ്ലൈറ്റിലൊക്കെ കയറി. മഴ പെയ്യുന്നതുകൊണ്ട് പുറത്തെ കാഴ്ച അത്ര കാണുന്നില്ല. ഇപ്പോൾ ഇതാ ബാങ്കോങ് എത്താനായിട്ടുണ്ട്. ആകാശ കാഴ്ചയാണ് ഈ കാണുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ പുലർച്ചെയാണ് തായ്ലാൻഡിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എത്തിയ ഉടനെ തന്നെ ഞങ്ങൾ പട്ടായയിലേക്കാണ് പോണത്. പട്ടായയിലെ ടൈഗർ ടോപ്പിയ എന്ന് പറഞ്ഞ സൂ കാണാനാണ് പോണത്. റൂമിലൊക്കെ പോയി റെസ്റ്റ് എടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ ടൈഗർ ടോപ്പിയയിലേക്കാണ് പോണത്. എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങൾ ഫ്രഷ് ആയിട്ടുള്ളത്. പിന്നെ അവിടുന്ന് നേരെ ടൈഗർ ടോപ്പിയ സൂയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അവിടെയുള്ള ഒരു ഇന്ത്യൻ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാനാണ് ഇപ്പോൾ പോണത്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഹോട്ടൽ തന്നെയാണ് അവിടെ ഉള്ളത്. ബഫറ്റ് ഫുഡാണ്. ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഫുഡാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഫുഡാണ്. ഇതിൻ്റെ ഗ്ലാസ്സിലൂടെ നോക്കുമ്പം തന്നെ ടൈഗർ അവിടെ റെസ്റ്റ് ചെയ്യണത് കാണാം. ഒന്നൊന്നല്ല, ഒരു മൂന്നാല് ടൈഗർ റെസ്റ്റ് ചെയ്യണത് നമുക്കിങ്ങനെ കാണാം. ആ കാഴ്ച കണ്ടുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാം. പല വെറൈറ്റി ഫുഡുകളുണ്ട്. നമ്മുടെ ഉഴുന്നുവടൻ്റെ പോലെയുള്ള ഒരു ചെറിയൊരു വട പോലെ പൊരിച്ചിട്ടുള്ളതാണ് എനിക്കിതിൽ കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. റൈസ് ഐറ്റംസും പൂരിയും ഒക്കെ ഉണ്ട്. അതിന് പറ്റിയ വെജിറ്റബിൾ കറിയും ചിക്കൻ കറിയും ഒക്കെ ഉണ്ട്. അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഫുഡായതുകൊണ്ട് തന്നെ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. പക്ഷേ ഈ ഒരു ഉഴുന്നുവട പോലെയുള്ള ഈ ബോൾസ് എനിക്ക് നല്ല ഇഷ്ടമായി. അതിന് നല്ല ചട്ടിനിയും ഒക്കെ ഉണ്ട്. പിന്നെ ചപ്പാത്തിയും അതിന് വേണ്ട കറികളും ഫ്രൂട്ട്സും സാലഡ്സും എല്ലാം ഉണ്ട്. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി ടൈഗർ ടോപ്പിയ സൂവിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ ഒരു വണ്ടിയിലാണ് നമ്മളെല്ലാവരും കയറിയിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ടൈഗറിൻ്റെ കാഴ്ചകളാണ് വീഡിയോയിൽ എടുത്തിട്ടുള്ളത്.
അവരിങ്ങനെ നല്ല ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ നല്ല കരുതലൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്കൊരു പേടിയാവും ഈ ഗ്ലാസിൻ്റെ പുറത്തിങ്ങനെ കാണുമ്പോൾ. പക്ഷെ നല്ല സേഫായിട്ടാണ് ഇവിടെയൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു ഓട്ടോനേക്കാളും കുറച്ച് വലിയ ഈ ഒരു വണ്ടിയിലാണ് നമ്മളെല്ലാവരും ഈ ടൈഗർ സോപ്പിയിലേക്ക് പോണത്. ആദ്യം തന്നെ ടൈഗർ ഫോട്ടോഷൂട്ടാണ്. ടൈഗറിൻ്റെ കൂടെയുള്ള ഫോട്ടോഷൂട്ടാണ് ഈ ഒരു സൂവിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ടൈഗറിനെ എന്തോ ഒരു മയക്ക പോലെയാണ് തോന്നുന്നത്. അത് പക്ഷെ ഒന്നും ചെയ്യൊന്നുമില്ല. കൂടെ ഇൻസ്ട്രക്ടർമാരൊക്കെ ഉണ്ട്. അയാളതാ വടികൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ കുറച്ചൊരു പേടിയൊക്കെ ഉണ്ട്, എന്നാലും ഫസ്റ്റ് തന്നെ ഞാനാണ് ഫോട്ടോ എടുക്കാൻ കയറി കയറിയിട്ടുള്ളത്. ഇനി അതിൻ്റെ വാല് പിടിച്ചിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ട്. വാല് പിടിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. എനിക്കിങ്ങനെ ജീവികളൊക്കെ തൊടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു പേടിയുള്ള കാര്യമാണ്. എന്നാലും അവരവിടെ അടുത്തുള്ളതുകൊണ്ട് ഞാൻ പേടിച്ച് പേടിച്ചൊക്കെ ഇങ്ങനെ തൊട്ടു, വാലൊക്കെ പിടിച്ചു, ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അത് അനസും നിമ്മും ഒക്കെയാണ് ഫോട്ടോ എടുക്കുന്നത്. അതേപോലെ മാജിയും ദസ്തും ആദും ഒക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാനത് ജനലിൽ കൂടെ വീഡിയോ എടുക്കുകയാണ്. ആദുവിന് ഭയങ്കര പേടിയായിരുന്നു തൊടാനൊക്കെ. അവൻ പേടിച്ച് പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ സിദ്ദീഖയും ഫോട്ടോ എടുക്കാനൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇതുപോലെ ഫോട്ടോ എടുക്കാനുള്ളത് കിട്ടും. പക്ഷേ ഹൺഡ്രഡ് ബാത്താണെന്ന് തോന്നുന്നുണ്ട് ഇവർ ഈ ഫോട്ടോ എടുക്കാൻ ചാർജ് ചെയ്യണത്. നമ്മുടെ ഫോണിൽ അവർ ഈ ഫോട്ടോ എടുത്ത് തരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരും ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ നമ്മൾ അവിടെ തന്നെ കാണാൻ, ചുറ്റി കാണാൻ ഇങ്ങനെ തുടങ്ങി. അവിടെ അതിന് ഇഷ്ടപ്പെട്ട ഓരോ കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. ബാറ്റ്മാനും സ്പൈഡർമാന് പോലെയുള്ള അങ്ങനത്തെ ഓരോ കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട് അവിടെ. ഈ ഒരു സെക്ഷനിലും ഫോട്ടോഷൂട്ട് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ എക്സ്ട്രാ ബാത്ത് കൊടുത്താലാണ് പിന്നെ ഫോട്ടോഷൂട്ട് എടുക്കുക. ബാത്ത് എന്ന് പറയുന്നത് തായ്ലാൻഡ് മണിയാണ്. ഇവിടെ എല്ലാത്തിനും പൈസയാണ്. നമുക്ക് എല്ലായിടത്തും ഫോട്ടോയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ പ്രത്യേകം പൈസ കൊടുത്താലാണ്, തായ്ലാൻഡ് റുപ്പീസായ ബാത്ത് കൊടുത്താലാണ് ഓരോ ഫോട്ടോസും കിട്ടുക. ഈ ലയണിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല വൃത്തിയായിട്ടാണ് ഇവരിവിടെയൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത്. നമുക്ക് കാണുമ്പോൾ ഇങ്ങനെ ഒരു പേടിയൊക്കെ തോന്നും. പക്ഷെ അതിനെ കെട്ടിയിട്ടിട്ടുള്ളത് കൊണ്ട് കുറച്ചൊരു ധൈര്യമുണ്ട്. ചിലതൊക്കെ നല്ല അലറി വിളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല. പുറത്തുനിന്ന് ഇതൊന്നും ഇങ്ങനെ കണ്ടുപോയതേ ഉള്ളൂ. ഇവിടെ ഓരോ സെക്ഷനിലും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഫോട്ടോ എടുത്ത് അവർ പ്രിൻ്റാക്കിയിട്ട് തരും. അതിനൊക്കെ പ്രത്യേകം നമ്മൾ പൈസ കൊടുക്കണം. നമ്മളറിയാതെയാണ് അവർ ഫോട്ടോ എടുക്കുക. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴാണ് അവർ ആ ഫോട്ടോക്ക് പൈസ ചോദിക്കുക. എല്ലാത്തിനും ഹൺഡ്രഡ് ബാത്ത് അങ്ങനെയൊക്കെയാണ് പൈസ പറയുക. ബാത്ത് എന്ന് പറയുന്നത് ഇവിടുത്തെ റുപ്പീസിൻ്റെ റുപ്പീസിന് ബാത്ത് എന്നാണ് പറയുക. ഇതൊരു ചെറിയ ടൈഗർ കുട്ടിയാണ്. ഈ കുട്ടീൻ്റെ കൂടെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. ഇതിനൊരു ഡോർ അടച്ചു വെച്ചിട്ടുണ്ട്, ഒരു കൂട്ടിലിട്ട പോലെയാണ്. ഇനി മിനി പിഗ്മി ഗോട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ സൈസ് നീളമില്ലാത്ത ആടിൻ്റെ സെക്ഷനിലേക്കാണ് പിന്നെ നമ്മൾ പോയിട്ടുള്ളത്. നല്ല ക്യൂട്ടാണ് ഈ ആടിനെ കാണാൻ. നീളമില്ലാത്തതുകൊണ്ട് ഭയങ്കര ഭംഗിയുണ്ട്, കൊമ്പൊക്കെ ഉണ്ട്, തീരെ ഉയരമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാനതിൻ്റെ വീഡിയോ എടുത്തതാണ്. നല്ല രസമാണ്. ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് അവർ പരിപാലിക്കുന്നുണ്ട്. ഈ സൂ ഒക്കെ കുറേ പഴക്കമുള്ള സൂ ആയി പോലെയാണ് കണ്ടാൽ തോന്നുന്നത്. പക്ഷെ നല്ല വൃത്തിയുണ്ട്, നമ്മളെ നാട്ടിലൊന്നും പോലെയല്ല, നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഈ ഗോട്ടിനെ കണ്ടാൽ അവിടെ തന്നെ നമുക്ക് നിൽക്കാൻ തോന്നും. നല്ലൊരു അരുമ പോലെയുള്ള ഒരു ആടുകളാണ് ഇവരെ കണ്ടാൽ. പിന്നെ ആ ഒരു ഭാഗത്ത് തന്നെ മേലെ നമ്മൾ കയറിപ്പോയിട്ട് അവിടെ താഴേക്ക് ഷൂട്ട് ചെയ്തിട്ട് ടൈഗറിന് ഫുഡ് കൊടുക്കാം. ഈ ആ ഒരു ഏരിയ ആണിത്. നമ്മൾ തോക്കൊണ്ട് ഷൂട്ട് ചെയ്തിട്ട് ടൈഗറിൻ്റെ ഫുഡ് അവിടെ ഉണ്ടാവും. ആ ഫുഡിലേക്ക് നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചാൽ അത് അതിൽ മാംസം ഉണ്ടാവും. ആ മാംസം അവിടെ താഴെ വീണാൽ ആ ടൈഗർ അത് തിന്നും. ആ ഒരു ഏരിയ ആണ്. നമ്മളൊന്നും അതിനൊന്നും നിന്നിട്ടില്ല. പിന്നെ നമ്മൾ ഈ വണ്ടിയിലേക്ക് പിന്നെയും കുറച്ച് ദൂരെയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കുകയാണ് ചെയ്തത്. ഇവിടെയൊക്കെ പല മോഡലിൽ ആനൻ്റെ ഷേപ്പിലൊക്കെ പലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഇത് ക്രോക്കഡൈൽ ഷോ എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മളതിൻ്റെ ഉള്ളിലൊന്നും പോയിട്ടില്ല, പുറത്ത് തന്നെ ക്രോക്കഡൈലിൻ്റെ പല മാതൃകകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ക്രോക്കഡൈൽസ് ഇവിടെ ധാരാളം ക്രോക്കഡൈൽസിൻ്റെ ഇങ്ങനത്തെ മാതൃകകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഇവിടെ ക്രോക്കഡൈൽ ഷോ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയിട്ടില്ല. അവിടെ പുറത്തൊരു ക്രോക്കഡൈലിനെ വളർത്തുന്ന ഒരു പോണ്ട് പോലെ ഉണ്ട്. അതിൻ്റെ പുറത്തു നിന്നാണ് നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ളത്. ഒരുപാട് ക്രോക്കഡൈൽസിനെ ഇവരിവിടെ വളർത്തുന്നുണ്ട്. ഇത് ഒരു ചെറിയ തരം ഒരു ജീവിയാണ്. ഇതിൻ്റെ പേര് ഞാൻ ഞാൻ ഓർക്കുന്നില്ല ഇപ്പോൾ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു തരം ഇനമാണ് ഇത്. എന്തോ ഒരു പിഗിൽ പെട്ടതാണോ എന്ന് എനിക്കറിയില്ല. നല്ല തീരെ ഉയരം കുറഞ്ഞിട്ടുള്ള ഒരു തരം ജീവിയാണ്. അതിന് പുല്ലൊക്കെ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ പുലർച്ചെ എത്തിയ ഉടനെ തന്നെ ഈ സൂലേക്കാണല്ലോ പോന്നിട്ടുള്ളത്. പക്ഷേ ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നല്ല പുതുമ നിറഞ്ഞ കാഴ്ചകൾ കാഴ്ചകളായതുകൊണ്ട് തന്നെ വലിയ ക്ഷീണമൊന്നും തോന്നുന്നില്ല. നല്ല ആസ്വദിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഇത് കാണാൻ നടക്കുന്നത്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ അതേ കാലാവസ്ഥയാണ്. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ക്രോക്കഡൈലിനെ വളർത്തുന്ന പോണ്ടിൻ്റെ അടുത്താണ്. അതിൽ ഇഷ്ടം പോലെ ക്രോക്കഡൈൽസ് ഉണ്ട്. അതിങ്ങനെ അഴിഞ്ഞ് വരുന്ന കാണുമ്പോൾ തന്നെ എന്തോ ആവും. എനിക്ക് ക്രോക്കഡൈലിനെ കാണുമ്പോൾ ഒരു അറപ്പാണ് തോന്നുന്നത്, പേടിയുണ്ട്. പക്ഷെ നല്ല ഉയരത്തിലാണ് ഇത്, കുറച്ച് താഴ്ന്നിട്ടാണ്, നമ്മൾ ഉയരത്തിൽ കയറി നിന്നിട്ടാണ് നോക്കുന്നത്. ആ പോണ്ടിൽ ഒരു അൻപതോ നൂറോ ഒക്കെ ക്രോക്കഡൈൽസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ ഇഷ്ടംപോലെ അതിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്നുണ്ട്. അവർ വെയിൽ കായാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കുകയാണെന്നാണ് തോന്നുന്നത്. നല്ല രീതിയിൽ ഇവർ ഈ ക്രോക്കഡൈൽസിനെ നോക്കുന്നുണ്ട്. ഇവിടെ ക്രോക്കഡൈൽസ് അവർ ഭക്ഷണം കഴിക്കുന്ന ഒരു അവരുടെ ഒരു ഫുഡാണ് ക്രോക്കഡൈൽസ് എന്ന് പറയുന്നത്. നമ്മൾ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴൊക്കെ ഈ ക്രോക്കഡൈൽസിൻ്റെ ബാർബിക്യൂ ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവർ നല്ല ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് വളർത്തുന്നതാണെന്നാണ് പറയണത്. ഈ സൂവിലുള്ളത് ഇങ്ങനെ കാഴ്ചക്ക് വേണ്ടിയിട്ടായിരിക്കാം, പക്ഷേ ഇവർ ഇങ്ങനത്തെ ഫുഡൊക്കെ കൃഷി ചെയ്തിട്ടാണ് ഭക്ഷ്യയോഗ്യമാക്കണമെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷെ നമ്മളെ നാട്ടിൽ നമുക്ക് അങ്ങനത്തെ ഒന്നും ശീലമില്ലാത്തതുകൊണ്ട്, നമ്മൾ അങ്ങനത്തെ ഫുഡുകളൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നമുക്കിത് കാണുമ്പോൾ ഭയങ്കര ഒരു അറപ്പൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഇനി ഞാൻ അടുത്ത ഈ വ്ളോഗിലല്ല, അടുത്തതിൽ ഈ ക്രോക്കഡൈലിൻ്റെ ബാർബിക്യൂ ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ കാണിക്കാം. ഇത് ക്രോക്കഡൈലിൻ്റെ മുട്ടയാണ്. ഇത് ശരിക്കുള്ള ഒറിജിനൽ ക്രോക്കഡൈലിനെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഈ എഗ്ഗും ഇവിടെ വാങ്ങാൻ കിട്ടുമെന്നാണ് തോന്നുന്നത്. എന്തിനാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. പിന്നെയും കുറച്ചുകൂടെ നടന്നു നോക്കിയപ്പോൾ അവിടുന്ന് ഒരു ഈ ഒരു വലിയൊരു മുതല കയറി വരുന്നതാണ് കാണുന്നത്. കാണുമ്പോൾ നമ്മളൊരു സിനിമയിലൊക്കെ കാണുന്ന പോലെയൊക്കെ തോന്നും. പിന്നെ ഭയങ്കര നീറ്റാണ് ഇവരിവിടെയൊക്കെ, നല്ല രീതിയിലാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തു പോണത്. ഈ ക്രോക്കഡൈലിൻ്റെ ഈ കാഴ്ചകളൊക്കെ കണ്ടതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഈ സൂന്ന് പോവാണ്. അതിനുശേഷം നമ്മൾ നേരെ പോയിട്ടുള്ളത് നമ്മുടെ റൂമിലേക്കാണ്. റൂമിൽ പോയി പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്തതിൻ്റെ ശേഷമാണ് ബാക്കി കാഴ്ചകളൊക്കെ കാണാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു വ്ളോഗിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഈ പാർക്കിൻ്റെ അവസാന ഭാഗത്ത് എത്തിയിട്ടുള്ളതാണ്. ഇനി നമ്മൾ ബസ്സിലാണ് എല്ലായിടത്തും പോണത്. നമുക്ക് നല്ല എല്ലാ ഫെസിലിറ്റിയുള്ള ഒരു ബസ്സാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ബസ്സിൽ നമ്മൾ ഈ ടൈഗർ ടോപ്പിയ സൂന്നു തിരിച്ചു പോവുകയാണ്. ഇനി നമ്മുടെ റൂം പട്ടായ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതൊരു ബീച്ച് ഏരിയ ആണ്. അവിടേക്കാണ് നമ്മൾ പോണത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you for watching.